ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്ക് വീഡിയോയുമായിട്ടാണ്. വൈറലായ ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ്. വേറൊന്നല്ല, നമ്മുടെ ഡോക്ടർ മനോജ് ജോൺസൺ ഇല്ലേ, അദ്ദേഹത്തിൻ്റെ ഫേസ് പാക്കാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ നമുക്ക് ആരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ബെല്ലൈക്കൺ ഉണ്ടാവും, അതൊന്ന് ഓൾ കൊടുത്തേക്കുക. അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് മുടങ്ങാതെ വീഡിയോസ് ഇടാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾ സജഷൻസ് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അതനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള പാലാണ്. പാലിൽ ശർക്കര, നമ്മൾ ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 3 ടീസ്പൂണ് ശർക്കര ഇട്ട് കൊടുത്താൽ മതിയാവും. ഒരു ഗ്ലാസ് നിറച്ച ആവശ്യം നമുക്ക് ഫേസിലൊന്ന് അപ്ലൈ നമുക്ക് മനസ്സിലാവുമല്ലോ, ഒന്ന് ബോയിൽ ചെയ്തെടുക്കുമ്പോൾ എത്ര ഉണ്ടാവുമെന്ന്. അത് നല്ല ലോ ഫ്ലെയിമിലിട്ടാണ് ബോയിൽ ചെയ്യേണ്ടത്. അത് ബോയിൽ ചെയ്തിട്ട് നമുക്കൊരു മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ, കുഴമ്പ് രൂപത്തിൽ, പേസ്റ്റ് രൂപത്തിലൊക്കെ, തീരെ കട്ടിയായി പോകണ്ട, ഈ ഒരു രീതിയിൽ നമുക്ക് അത് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മുഖത്ത് മാത്രമല്ല കേട്ടോ, ബോഡിയിലും നമ്മുടെ ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഇവിടെ ചെയ്തിട്ട് മുഖത്തെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തൽക്കാലം മുഖത്തും കഴുത്തിലും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. എന്നാൽ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടൊരു 5 മിനിറ്റ് നമുക്കിത് വെച്ചിട്ട് കഴുകി നോക്കാം. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനിതൊരു ചെയ്ത ഫേസ് പാക്കിൽ എനിക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നൊരു ഫേസ് പാക്കാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി റിസൾട്ടാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.